അങ്ങനെ അതും സംഭവിച്ചു. ഒടുവിൽ ദളപതിയും രാഷ്ട്രീയത്തിലേക്ക്. വിജയുടെ ഈ രാഷ്ട്രീയ നീക്കം മോദിയെ തകർക്കാനോ അതോ ഈ നീക്കം കൊണ്ട് നേട്ടം മോദിക്ക് തന്നെയോ? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. vijay makkal iyakkam നിന്ന് Tamilaga Vettri Kazhagathilekku. ആദ്യത്തേത് ആരാധക സംഘടനയാണ്, രണ്ടാമത്തേത് രാഷ്ട്രീയ സംഘടനയും. ആരാധകരെ വോട്ടാക്കി മാറ്റാൻ വിജയ്ക്ക് സാധിക്കുമോ എന്ന ചോദ്യമാണ് എങ്ങും ഉയരുന്നത്. സൂചനകളിലൂടെ vijay പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം രാഷ്ട്രീയ പ്രസ്താവനകളായാണ് ആരാധകർ ഏറ്റെടുത്തിട്ടുള്ളതും ചർച്ചയായിട്ടുള്ളതും. സിനിമകളുടെ പ്രൊമോഷൻ വേദികളിൽ വരെ വിജയിൽ നിന്ന് ആരാധകർ കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഒരു വിഭാഗം ആരാധകർ കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന കാര്യം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവേശനം എന്നായിരുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ എന്നാകുമെന്നുള്ളതാണ്. എന്നാൽ അത് സംബന്ധിച്ച കാര്യങ്ങളിൽ ഒരു ഉറപ്പ് പറയാൻ vijay ശ്രമിച്ചിരുന്നില്ല എന്നതാണ് സത്യം. പക്ഷേ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി തൻ്റെ ആരാധന ബന്ധത്തെ മുഴുവൻ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ കീഴിൽ കൊണ്ടുവരാൻ vijay ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ആ രീതിയിലായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ബോക്സ് ഓഫീസിൽ റെക്കോർഡ് സൃഷ്ടിക്കുന്ന വിജയ്ക്ക് രാഷ്ട്രീയത്തിൽ അത്ര കണ്ട് ശോഭിക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതിന് കാരണവുമുണ്ട്. കാരണം എം ജി ആറിനും ജയലളിതയ്ക്കും വിജയകാന്തിനും ശേഷം തമിഴ് രാഷ്ട്രീയത്തിൽ തിളങ്ങിയ സിനിമാ താരങ്ങൾ വളരെ കുറവാണെന്നത് തന്നെയാണ്. ഇത്രയധികം ആരാധക വൃന്ദമുള്ള സൂപ്പർ സ്റ്റാർ രജനീകാന്ത് തൻ്റെ രാഷ്ട്രീയ പ്രവേശനം നടത്താൻ മടിക്കുന്നതിൻ്റെ കാരണവും ഇതുതന്നെയാണ്. അനാരോഗ്യമാണെന്നൊക്കെ പറയുമ്പോഴും സൂപ്പർ സ്റ്റാർ രജനീകാന്തിന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വിജയിക്കാൻ കഴിയുമോ എന്നുള്ളൊരു പേടി നിലനിൽക്കുന്നുണ്ട് എന്നത് സത്യം തന്നെയാണ്. തൻ്റെ ആരാധകരെ മുഴുവൻ വോട്ടാക്കി മാറ്റാൻ തനിക്കാകുമോ എന്ന ചോദ്യം വരുമ്പോൾ അത് കാത്തിരുന്ന് കാണേണ്ട ഒന്നാണെന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഇതുവരെയും ഒരു സിനിമാ താരം എന്ന നിലയിൽ മാത്രമാണ് വിജയെ പലരും അംഗീകരിച്ചിട്ടുള്ളതും ആരാധിച്ചിട്ടുള്ളതും. ഈ സാഹചര്യത്തിലാണ് vijay രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ വിജയുടെ രാഷ്ട്രീയ ചിന്താഗതികളുമായി ചേർന്ന് നിൽക്കുന്ന അണികൾ ആയിരിക്കണമെന്നില്ല ഈ ആരാധകർ. അതായത് ആരാധകരെ മുഴുവൻ വിജയ്ക്ക് വോട്ടാക്കി മാറ്റാൻ കഴിയില്ല എന്നർത്ഥം. അങ്ങനെ വരുമ്പോൾ അത് നേട്ടമാവുക ബി ജെ പിക്ക് തന്നെയാകും. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറല്ല എന്ന് vijay തന്നെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ലക്ഷ്യം നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. നിലവിൽ തമിഴ്നാട്ടിൽ എം കെ സ്റ്റാലിൻ നിറസാന്നിധ്യമാണ്. സ്റ്റാലിന് ശക്തനായ ഒരു എതിരാളി ഇല്ല എന്നതാണ് വാസ്തവം. ഈ സാഹചര്യത്തിലാണ് vijay സ്റ്റാലിനൊപ്പം ചേർന്നില്ല എങ്കിൽ നേട്ടം ബി ജെ പിക്ക് തന്നെയാണെന്ന് പറയുന്നത്. തമിഴ്നാട്ടിലെ സ്റ്റാലിൻ്റെ പാളയത്തിലുള്ള വോട്ട് മറിക്കാൻ വിജയ്ക്കായാൽ നേട്ടം ബി ജെ പിക്ക് അല്ലാതെ മറ്റാർക്കാണ്? ഇനി മറ്റൊരു സാധ്യതയുള്ളത് കമൽഹാസനുമായി ചേരുക എന്നതാണ്. അങ്ങനെ ആയാലും വിജയം ഉറപ്പിക്കാൻ വിജയ്ക്ക് സാധിക്കുമോ എന്നതും കാത്തിരുന്ന് കാണേണ്ട ഒന്ന് തന്നെയാണ്. കാരണം എങ്ങും എങ്ങും എത്താത്ത കമൽഹാസന്റെ പാർട്ടിക്കൊപ്പം vijay ചേരുമോ എന്ന ഒരു ചോദ്യമാണ് അവിടെ വരുന്നത്. നിലവിൽ ഒരു രാഷ്ട്രീയ കക്ഷിക്കൊപ്പം പോകാനും vijay തയ്യാറായില്ല, അല്ലെങ്കിൽ vijay തയ്യാറാകുന്നില്ല എന്ന തരത്തിലുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ വിജയുടെ രാഷ്ട്രീയ പാർട്ടി ഡി എം കെ സഖ്യം, Anna D M K, B J P, Congress എന്നിങ്ങനെ ചിതറിക്കിടക്കുന്ന തമിഴ്നാട് രാഷ്ട്രീയത്തെ എങ്ങനെ ബാധിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ആ ഒരു ചോദ്യമാണ് അവർ ഉന്നയിക്കുന്നത്.
Vijay എന്ന താരത്തിന്റെ ഇമേജ് വോട്ടായി മാറിയാൽ ഈ ചതുഷ്കോണ മത്സരത്തിൽ ആര് മുന്നേറുമെന്നതും സംശയാസ്പദമായ ഒരു കാര്യമാണ്. സിനിമകളിൽ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചതിന്റെ പേരിൽ ശക്തമായ പ്രതിഷേധം നേരിടേണ്ടി വന്ന Vijay ബി ജെ പി അനുകൂല നിലപാടുകൾ എടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. നേരത്തെ കോൺഗ്രസുമായി അടുപ്പമുണ്ടായിരുന്നെങ്കിലും മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇവരോട് എന്ത് നിലപാടെടുക്കുമെന്നതിലും വ്യക്തതയില്ല. നിലവിൽ തമിഴ്നാട്ടിൽ ബി ജെ പിയും എ ഐ ഡി എം കെയും അകൽച്ചയിലാണ്. അതിനാൽ തന്നെ എ ഐ ഡി എം കെക്ക് പിന്തുണ നൽകാനുള്ള സാധ്യതയാണ് കൂടുതലായുള്ളത്. തമിഴ്നാട്ടിൽ അണ്ണാ ഡി എം കെയുമായും പുതുച്ചേരിയിൽ എൻ ആർ കോൺഗ്രസുമായും സഖ്യമുണ്ടാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പുതുച്ചേരി മുഖ്യമന്ത്രി എൻ രംഗസ്വാമി കഴിഞ്ഞ വർഷം വിജയെ വീട്ടിലെത്തി സന്ദർശിച്ചതിന് പിന്നാലെയാണ് എൻ ആർ കോൺഗ്രസ് സഖ്യം സംബന്ധിച്ച പ്രചാരണം നടക്കുന്നത്. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറുമായി vijay രഹസ്യ കൂടിക്കാഴ്ച നടത്തിയതായും വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. ഏതായാലും vijay ഈ തിരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ മേഖലയിൽ വാഴുമോ വീഴുമോ എന്ന് കാത്തിരുന്ന് കാണാം.